Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു IPO വരുന്നുണ്ട്. നമുക്ക് ജൂലൈ 19 മുതൽ ജൂലൈ 23 വരെ ഓപ്പൺ ആവുന്ന സാൻസ്റ്റാറിൻ്റെ IPO ആണ്. അതിൻ്റെ IPO not ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു IPO review video ആണിത്. നിങ്ങൾ IPO നിക്ഷേപിക്കുന്നവരായാലും ഇല്ലെങ്കിലും ഒരു കമ്പനിയെക്കുറിച്ച് അറിയുക, പിന്നീട് ഇത് ക്യാപിറ്റൽ മാർക്കറ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും ഒരു കമ്പനിയുടെ ബിസിനസ് മോഡൽസിനെ പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. 510 കോടി രൂപയുടെ ഒരു ചെറിയ IPO ആണിത്. ഇത് ജൂലൈ 19-ന് തുടങ്ങി ജൂലൈ 23, 2024 വരെയാണ് ഇതിൻ്റെ IPO open ആവുന്നത്. 26 ജൂലൈക്കായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 510 കോടി രൂപയുടെ IPO എന്ന് പറയുമ്പോൾ 397 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. അതിൽ തന്നെ ഈ 397 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് 182 കോടി രൂപ കാപെക്സ്, അതായത് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ 100 കോടി രൂപ അവർ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കമ്പനിക്ക് 2024 മെയ് പ്രകാരം 164 കോടി രൂപയുടെ ഡെറ്റാണുള്ളത്. അതിൽ 100 കോടി രൂപ ഇവർ ഇതുവഴി റീപേ ചെയ്യും. ബാക്കി 64 കോടി രൂപയുടെ ഡെറ്റാണ് ഉണ്ടാവുക. 113 കോടി രൂപ അവർ ഓഫർ ഫോർ സെയിലാണ്. അതായത് പ്രൊമോട്ടേഴ്സ് ഇപ്പോൾ 100% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടർ അവർ 71 ശതമാനമായിട്ട് കുറയും. അപ്പോൾ അതിൻ്റെതാണ് 113 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിൽ വരുന്നത്. അങ്ങനെയാണ് മൊത്തം 510 കോടി രൂപ. 90 മുതൽ 95 രൂപ വരെയാണ് ഇതിൻ്റെ IPO price banding വന്നിരിക്കുന്നത്. 1731 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതിൽ 29% ഡൈല്യൂഷൻ വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ എന്താണ് ബിസിനസ് എന്ന് പറയാം. ബിസിനസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഈ കോൺ ബേസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. നമ്മുടെ ചോളം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന പലതരം പ്രൊഡക്ട്സുകളാണ് ഇവർ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്. ഇത് പല പ്രൊഡക്റ്റുകളിലും, അതായത് ഈ കൺഫെക്ഷനറി, ബിസ്ക്കറ്റ്സ്, ബേക്കറി ഐറ്റംസിലൊക്കെ ഉണ്ടാക്കുന്ന കോൺഫ്ലോറുമായുള്ള ബന്ധപ്പെട്ട സ്റ്റാർച്ച്, കോൺഫ്ലോറിൻ്റെ സ്റ്റാർച്ച്, അതുപോലെ തന്നെ ഈ സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പലതരം ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സായിട്ട് ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഹണിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ജാം, ബിസ്ക്കറ്റ്സിലൊക്കെ ചേർക്കുന്ന പല സാധനങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് മെൽട്രോഡെക്സിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കമ്പനിയായിട്ടാണ് ഈ കോൺ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന, സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ലിക്വിഡ് ഗ്ലൂക്കോസ് ഉണ്ട്, ഡ്രൈഡ് ഗ്ലൂക്കോസ് ഉണ്ട്, സോളിഡ്സ്, ഞാൻ നേരത്തെ ഉദ്ദേശിച്ച maltodextrin powder, dextrose, monohydrate, native maize starches, modified corn starches, glucan, fibre and bran. ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഫുഡ് ഇൻഡസ്ട്രിയിലും ആനിമൽ ന്യൂട്രീഷൻസിലും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസായിട്ടുള്ള ഫാർമയിലും പേപ്പർ കമ്പനികളിലും അപ്പാരൽ ബിസിനസ്സിൽ, പേഴ്സണൽ കെയറിൽ, ഈ FMCG personal care എന്ന് പറയുന്നത് നമ്മളെ പലതരം ക്രീമുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഇവരുടെ പ്രൊഡക്റ്റുകൾ. രണ്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണുള്ളത്. ഒന്ന് മഹാരാഷ്ട്രയിലെ ധുലയിലാണ്, മറ്റൊന്ന് ഗുജറാത്തിലെ കച്ചിലാണ് ഇവർക്ക് പ്രൊഡക്ഷൻ സെൻറ്റർ ഉള്ളത്. ഇവരുടെ രണ്ട് പ്രൊഡക്ഷൻ സെൻറ്റർ കൂടിയിട്ടുള്ള ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 3.63 ലക്ഷം ടൺ പെർ ആനമാണ്. ഒരു വർഷത്തിൽ 3,63,000 ടൺ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റിയാണ്. അതായത് ഏകദേശം ഒരു ദിവസം 1100 ടൺ പ്രൊഡക്ഷൻ അവർ ഉണ്ടാക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് ബേസ്ഡ് സമ്മറി. അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നോക്കാം. കമ്പനി നോക്കുന്ന സമയത്ത് ഇവർക്കിപ്പോൾ 86% കപ്പാസിറ്റി അവർ 2024-ലെ മൊത്തം യൂട്ടിലൈസേഷൻ നോക്കുമ്പം ഉപയോഗിച്ചിട്ടുണ്ട്. മൊത്തം മിഷനറി ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ 86% അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ വഴി 100 ടൺ, 1000 ടണ്ണിൻ്റെ കപ്പാസിറ്റി അവർ ധുലയിൽ എക്സ്ട്രാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉള്ള ഒരു മിഷനറി, ഒരു പ്ലാന്റിനെ ഏറ്റെടുത്ത വഴി ഇവർ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ. അത് അടുത്ത ഒരു 12 മാസത്തിനുള്ളിൽ ഓപ്പറേറ്റ് ആവാൻ പോകുന്നതേ ഉള്ളൂ. ഇവരുടെ എക്സ്ട്രാ കപ്പാസിറ്റി 220 കോടി രൂപയുടെ കപ്പക്സ് അവർ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 20 കോടി രൂപ അവർ ഓൾറെഡി സ്പെൻഡ് ചെയ്തു. അതുവഴി ഇവരുടെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഏകദേശം 91 ശതമാനമായിട്ട് വർദ്ധിക്കും. അതായത് 6.9 ലക്ഷം ടൺ പെർ ആനം എന്ന് പറയുന്ന രീതിയിലേക്ക് Q2-ഓടുകൂടി, ഈ വർഷത്തെ രണ്ടാമത്തെ ക്വാർട്ടറോട് കൂടി വർദ്ധിക്കും. അതായത് ഒരു വർഷം ഒരു ദിവസം 2100 ടൺ പെർ ഡേ എന്ന് പറയുന്ന രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആയിട്ടാണ് ഇത് വർദ്ധിക്കാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇത് ഇപ്പോഴത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ കോൺ ബേസ്ഡ് സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റിൽ നിന്നും മൂന്നാമത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺ ബേസ്ഡ് അല്ലെങ്കിൽ ഈ ചോളം ബേസ് ചെയ്തിട്ടുണ്ടാക്കുന്ന സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റുകളുടെ വലിയ വലിയ പ്രൊഡ്യൂസറായിട്ട് മാറും, അവരുടെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി അനുസരിച്ചിട്ട്. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫിനാൻഷ്യൽസ് നോക്കുന്ന സമയത്ത് 2024-ലെ റവന്യൂ, മൊത്തം ഒരു വർഷത്തെ സെയിൽസ് എന്ന് പറയുന്നത് 1067 കോടി രൂപയാണ്. അതിൽ നിന്നും പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 113 കോടി രൂപയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 67 കോടി രൂപയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവർ യൂട്ടിലൈസേഷൻ, അതായത് മെഷീനറി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ അർത്ഥം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 86% യൂട്ടിലൈസേഷൻ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, പ്രൊഡക്റ്റ് മിക്സ് നല്ല സ്ട്രോങ് ആണ്. കാരണം ഒരുപാട് പ്രൊഡക്റ്റുകൾ ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് വെച്ചിട്ട് അവർ ഉണ്ടാക്കുന്നത്, പ്രൊഡക്റ്റ് ഒരു റോ മെറ്റീരിയൽസ് വെച്ചിട്ട് മാക്സിമം വെറൈറ്റി പ്രൊഡക്ട്സ് അവർ ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടുതൽ മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. കമ്പനിയുടെ നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 6.3 ശതമാനമാണ്. 100 രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് 6 രൂപ 30 പൈസ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് കമ്പനിക്ക് കിട്ടുന്നു എന്നർത്ഥം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിലെ മൂന്നാമത്തെ പ്ലെയറായിട്ടുള്ള, ഏറ്റവും വലിയ പ്ലെയറായിട്ടുള്ള സുഖ്ജിത് സ്റ്റാർച്ചസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവർ 1600 ടണ്ണാണ് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി 1600 ടണ്ണാണ് പെർ ഡേ.
അവരുടെ നെറ്റ് മാർജിൻ നോക്കുന്ന സമയത്ത് 3.6%, 3.6% മാത്രമേ വരുന്നുള്ളൂ. അതായത് നമ്പർ വൺ പ്ലെയർ എന്ന് പറയുന്നത് ഗുജറാത്ത് അംബുജ എക്സ്പോർട്സ് ആണ്. അവരുടെ കപ്പാസിറ്റി 4000 ടൺ പെർ ഡേ ആണ്. അവരുടെ നെറ്റ് മാർജിൻ പോലും 6.8 പെർസെൻറ്റേജേ വരുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ ഈ പറയുന്ന 6.7 എന്ന് പറയുന്ന മാർജിൻ, 6.3 എന്ന് പറയുന്ന മാർജിൻ വളരെ ഫേവറബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈവൻ ഇൻഡസ്ട്രിയിൽ അഞ്ചാമത്തെ കപ്പാസിറ്റി പ്രൊഡ്യൂസറായിട്ട് പോലും 6.8, 6.3% ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്പർ വൺ പ്ലെയർ ആയിട്ടുള്ളവർക്ക് 6.8 മാത്രമേ ഉള്ളൂ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത്. ഇക്വിറ്റി ബേസ് 28 കോടി രൂപയാണ്. ഇവരുടെ ഫേസ് വാല്യൂ 2 രൂപയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് സാൻസ്റ്റാറിൻ്റെ 2024-ലെ EPS വരുന്നത് ഒരു ഷെയറിന് മുകളിൽ 4 രൂപ 75 പൈസയാണ്. അതായത് 2 രൂപ ഫേസ് വാല്യൂ ഉള്ള ഷെയറിന് മുകളിൽ 4 രൂപ 75 പൈസ കമ്പനി ഏൺ ചെയ്യുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുന്ന സമയത്ത് 31%. അതുപോലെ തന്നെ മറ്റുള്ള ഈ ഒരു ലിസ്റ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പം അവരുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് കൂടുതലാണ്. അതായത് സുഖ്ജീത്തിന് 10 ശതമാനമാണ് ROE, Gujarat അംബുജയ്ക്ക് 13 ശതമാനമാണ് EOE. അപ്പോൾ ഇവർക്ക് 31% വരുന്നുണ്ട്. ഇനി ഈ കമ്പനിയുടെ വാല്യുവേഷൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ വാല്യുവേഷൻ വരുന്നത്, അതിനു മുമ്പ് ഇതിൻ്റെ ഒരു മെർജറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. അതായത് 2023 നവംബറിൽ ഈ കമ്പനി Sanstar bio polymers limited എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് മെർജ് ചെയ്യുകയുണ്ടായി. ഇവരുടെ തന്നെ കമ്പനിയാണ്. അപ്പോൾ 2025-ലെ എസ്റ്റിമേറ്റഡ് ഈ പാറ്റ് വരുന്നത് അതിൻ്റെ ഒരു ഫുൾ മെർജറിൻ്റെ ഫുൾ ഫ്ലഡ്ജ്ഡ് കപ്പാസിറ്റി കൂടി എടുത്തിട്ടായിരിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് റിയൽ ഏർണിങ്സിന് ഒരു വളരെ നല്ല ബൂസ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. 2026, 26 ഓൺവേർഡ്സ് ആയിരിക്കും ഇതിൻ്റെ ഒരു ഗുഡ് പൊട്ടൻഷ്യൽ കംപ്ലീറ്റ് ആയിട്ട് വരാൻ സാധ്യത. മാത്രമല്ല, ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണക്കിലെടുക്കണം ഇതിൻ്റെ EPS നോക്കുന്ന സമയത്ത്. 2025-ൽ എക്സ്പെക്റ്റഡ് EPS വരുന്നത് ഏകദേശം 5 രൂപയാണ് ഒരു ഷെയറിന് വരുന്നത്, ഇപ്പോഴത്തെ രീതിയിൽ നോക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം 19 എക്സിലാണ് വരുന്നത്. അതായത് 19 എക്സിലാണ് PE നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുക. 2026-ലെ എസ്റ്റിമേറ്റഡ് EPS എന്ന് പറയുന്നത് ഏകദേശം 8 രൂപക്കാണ് വരിക. ഇത് വൺ ഇയർ ഫോർവേഡ് പിയിലെ നോക്കുന്ന സമയത്ത് ഏകദേശം 12 എക്സിലോളം വരും, 12 എക്സിലോളം വരും. അപ്പോൾ ഇനി മറ്റുള്ള ഇവരോട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്, സുഖ്ജീത് സ്റ്റാർച്ച് നോക്കുന്ന സമയത്ത് അവരുടെ ഇയർ ഓൺ ഇയറിൽ ഡിക്ലൈൻ ആണ് കാണിച്ചിരിക്കുന്നത്. 2024-ലെ നെറ്റ് പ്രോഫിറ്റ് കുറവായിരുന്നു. എന്നിട്ട് കൂടി അവരുടെ 2025-ലെ എക്സ്പെക്റ്റഡ് PE 14-ലാണ് ട്രേഡ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും നമ്പർ വൺ പ്ലെയർ ആയിട്ടുള്ള ഗുജറാത്ത് ആൽക്കലി അല്ല, ഗുജറാത്ത് അംബുജ എക്സ്പോർട്സ്, അവരുടെ PE multiplier trade ചെയ്യുന്നത് 16 എക്സിലാണ്. അപ്പോൾ ഇത് രണ്ട് പേരുടെ നോക്കുന്ന സമയത്ത് സെൻസ്റ്റാറിൻ്റെ അട്രാക്റ്റീവ് വാല്യൂഷനാണ്, ഗ്രോത്ത് വിസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണെന്ന് പറയാം. അപ്പോൾ എൻ്റെ ഒരു സജഷൻ, ഫിനാൻഷ്യൽസ് സ്ട്രോങ് ആണ്, കപ്പക്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. നല്ല രീതിയിൽ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്തതോടുകൂടി ഇവർക്ക് ഓപ്പർച്യൂണിറ്റി വർദ്ധിക്കും. ഒരു അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു അപ്ലൈ ചെയ്യാവുന്ന ഒരു IPO ആണെന്ന് സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ എക്സ്പേർട്സിനുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം IPOയിലേക്ക് നോക്കുക. എനിക്ക് തോന്നുന്നു ലിസ്റ്റിംഗ് ഗെയിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ ഞങ്ങളുടെ telegram ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. Okay, thank you.